അലർജി, ആസ്മ തുടങ്ങി ത്വക്ക് രോഗങ്ങളായ കരപ്പൻ മുതൽ സോറിയാസിസ് എന്നിവയിലേതെങ്കിലും അസുഖത്താൽ ബുദ്ധിമുട്ടുന്നവരാണോ നിങ്ങളെങ്കിൽ ഡോക്ടർ സ്മിത രഘുനന്ദനന്റെ നേതൃത്വത്തിലുള്ള വിദഗ്ധ ഡോക്ടർമാരുടെ സേവനം മിംസ് ഹോമിയോ ക്ലിനിക് wadakkanchery ബ്രാഞ്ചിൽ ലഭ്യമാണ്. Skin and allergy homoeopathic super speciality clinic, Chalippadam road, Vadakkanchery. Phone eight one three seven nine seven three eight five six. Attoor Shri Murugan Mandalamkunnu Shri Subramanian കോവിലിൽ നടന്ന തൈപ്പൂയ മഹോത്സവം ഭക്തിസാന്ദ്രമായ രീതിയിൽ ആഘോഷിച്ചു.
ഫെബ്രുവരി പത്ത് തിങ്കളാഴ്ച വൈകിട്ട് ആറ് മുപ്പതിന് ദീപാരാധന, ചൊവ്വാഴ്ച കാലത്ത് അഞ്ചു മണിക്ക് ഗണപതി ഹോമം, ഉച്ചയ്ക്ക് പന്ത്രണ്ടിന് അഭിഷേകം, മൂന്ന് മണി മുതൽ പിള്ളക്കാവടി വഴിപാട്, വൈകിട്ട് ആറ് മുപ്പതിന് ദീപാരാധന, ഏഴിന് ആണ്ടിയൂട്ട് എന്നിവ നടന്നു. തുടർന്ന് വൈകിട്ട് തയ്യൂർ ബ്രദേഴ്സ് ഒരുക്കുന്ന നാദസ്വരവും ആര്യമ്പാടം കുട്ടൻ സംഘവും അവതരിപ്പിക്കുന്ന കാവടിയാട്ടവും നടന്നു. കാലത്ത് ഒൻപത് മണിക്ക് മുള്ളൂർക്കര അഞ്ചുമൂർത്തി ക്ഷേത്രത്തിൽ നിന്ന് കാവടിയാട്ടത്തോടുകൂടി സുബ്രഹ്മണ്യൻ കോവിലിൽ എത്തിച്ചേർന്നു. സെക്രട്ടറി പ്രബിൻ അമ്മാത്തുവളപ്പിൽ, ട്രഷറർ സുജീഷ് കല്ലിപ്പറമ്പിൽ, മുഖ്യ രക്ഷാധികാരികളായ മണികണ്ഠൻ മണ്ഡലംകുന്ന്, സതീഷ് മണ്ഡലംകുന്ന് എന്നിവർ നേതൃത്വം നൽകി.
മുള്ളൂർക്കര അഞ്ചുമൂർത്തി ക്ഷേത്രത്തിൽ നിന്ന് കാവടി സ്റ്റാർട്ട് ചെയ്ത് പത്ത് മണിയോട് കൂടിയിട്ട് മുള്ളൂർക്കര തിരുവാണിക്കാവിലെത്തും. അത് കഴിഞ്ഞ് പ്രഭാത ഭക്ഷണം കഴിഞ്ഞ് നമ്മളൊരു പന്ത്രണ്ട് മണിയോട് കൂടിയിട്ട് മണ്ഡലംകുന്ന് സുബ്രഹ്മണ്യൻ കോവിലെത്തും. തുടർന്ന് പാലഭിഷേകം. അത് കഴിഞ്ഞ് ഉച്ചയ്ക്ക് ശേഷം മൂന്ന് മണിക്ക് പിള്ളക്കാവടി വഴിപാട്, വൈകുന്നേരം ദീപാരാധന, നമ്മുടെ ബാലമുരുകൻ്റെ ഇഷ്ട വഴിപാടായ ആണ്ടിയൂട്ട്, തുടർന്ന് കാവടിയാട്ടം.
V C V news, Mullurkara.